ഞങ്ങളൊന്നെല്ലാവരും കൂടി ചിമ്മിനി ഡാമിൽ ഒരു ട്രക്കിങ്ങിന് വന്നാണ്, ജസ്റ്റ് ഒരു ടീമായിട്ട് പ്രകൃതിയൊക്കെ അടുത്തറിയാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ട്രക്കിങ്ങിനൊക്കെ വരുമ്പോൾ അവിടുത്തെ സഹജീവികളൊന്നും നമ്മൾ ഉപദ്രവിക്കരുതെന്നൊക്കെ പറയും. അതിഥികളെന്നും പറഞ്ഞാൽ അതിഥികളൊന്നുമല്ല, അവർ നമ്മളൊക്കെ മുന്നേ വന്നവരാണ്. അപ്പം ഞങ്ങളിന്ന് കണ്ട ഒരാൾ ഹമ്പ് നോസ്ഡ് പിറ്റ് വൈപ്പർ, മുഴി സോറി എന്താണ് ആ മുഴമൂക്കൻ മുഴമൂക്കൻ കുഴി മണ്ഡലി എന്നാണ് ഇവരുടെ മലയാള പേര്.
ഉം. മുഴമൂക്കൻ കുഴിമണ്ഡലി.
വട്ട അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. പുള്ളിക്കാരൻ അണലി ഫാമിലി പെട്ടതാണ്. ബിഗ് ഫോറിൽ പെടുന്നതല്ലെങ്കിലും പുള്ളിക്കാരൻ വെനമസ് ആയതുകൊണ്ട് കടി കിട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് നിർബന്ധമായിട്ടും എടുത്തുകൊള്ളണം. അത് ഇല്ലെങ്കിൽ ലൈഫ് ചിലപ്പോൾ ത്രെട്ടൻ വരാനുള്ള സാധ്യത ഉണ്ട്.
നമ്മൾ കാടുകൾ കരിയിലൊക്കെ കിടക്കണോടത്ത് ഇതുപോലെ ഇരുന്ന് അറിയാൻ പറ്റൂല. കാരണം വെച്ചാൽ ആ ഒരു പ്രകൃതിയുടെ അത് ആവാസ വ്യവസ്ഥയിൽ അതിനോട് ചേർന്നുള്ള ഒരു ഷെയ്ഡിലായിരിക്കും ഇവരിയ്ക്കുന്നത്.
കാമോഫ്ലാക്സ് ആയിട്ടാണത്. ഇത് പ്രകൃതിയോട് ആ ഒരു അതിൻ്റെ അതിനെ സർവൈവ് ചെയ്യുന്ന രീതിയിലേക്കാണ്.
അതിപ്പോൾ ഈ ഈ ഒരേ കണ്ടീഷനിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ അതേ സ്പോട്ടിൽ തന്നെ അനങ്ങാതിരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മളാരും ശ്രദ്ധിക്കില്ല. അപ്പോൾ ഈ കാടുകളിൽ കൂടി കിടക്കുമ്പോഴത്തേക്കും നമ്മൾ ഷൂ ഒക്കെ ഇട്ട് നടക്കുമ്പോഴേ തന്നെ അതിൽ കാലെടുത്ത് വെക്കുമ്പോഴത്തേക്കും ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ചെറിയ ഇതുപോലെ കുറ്റിക്കമ്പ് ചെടികളൊക്കെ ഉണ്ടാവില്ല, ഇതിലൊക്കെ ഇവർ കയറിയിരിക്കുക, ഇര തേടിയിരിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്.
ഇത് അണലി ബാധ്യപ്പെട്ടതാണല്ലേ?
അണലി വിഭാഗത്തിൽപ്പെട്ടാണത്.
അതെ അതെ അതെ.
ഇതിപ്പോ എന്തിങ്ങനെ ഇരിക്കണേ?
പുള്ളിക്കാരൻ ഒരു പക്ഷേ ഇര പിടിക്കാനായിരിക്കാം, ഒരു ആംബുഷ് പ്രിഡേറ്റേഴ്സാണ്.
കഴിച്ചിട്ടിരിക്കുന്നതാണ് അത്.
ആ ചിലപ്പോൾ ഇര വിഴുങ്ങിയിട്ടിരിക്കുന്നതായിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ ഇര പിടിക്കാനായിരിക്കാം.
വിഴുങ്ങിട്ട്.
പൊതുവേ റെസ്റ്റിംഗ് പൊസിഷനിലാണ് ഇവരിങ്ങനെ കാണുന്നത്.
പൊതുവെ അവരുടെ സിറ്റിംഗ് ഇത് അങ്ങനെ തന്നെയാണ് കാണാറ്.
തൊട്ടടുത്തേക്ക് പോകുന്ന സമയത്തായിരിക്കും അറ്റാക്ക് ചെയ്യുന്നത്. വാ പോവാം.